സ്റ്റോറി കമന്റിൽ പറയൂ ഗൈസ്. ഹായ്. കണ്ടോ guys?
Hello guys, welcome to YouTube channel. ഈ പോകുന്നത് ഞങ്ങൾ പാടത്തിലേക്കാണ്. ഇവിടെ കരുവാരക്കുണ്ടാണ് ഞങ്ങളുള്ളത്. കടുവൊക്കെ ഇറങ്ങിക്കണ് പറഞ്ഞിരിക്കണ്, എന്നാലും ഞങ്ങൾ പോവുകയാണ്.
Butterfly, butterfly,
എങ്ങട്ടാ പോണത്? കൊക്കോലി കക്കാനെന്നൊക്കെ പറഞ്ഞാണ്ട് കൊതുകല.
കടുവ പിന്നെ പടത്ത് നോക്കിയ ചാട്ടം ചാടിയാൽ മതി.
മേ ഇന്നു ഞാൻ വേണ്ടേ? ബാ ജാരെ കാത്തുക്കണേ. ഗൈസ്, ലിച്ചുവിന് കടുവനെ പേടിയാണ്. അതുകൊണ്ട് തന്നെ ലിച്ചു മെല്ലെ മെല്ലെ പന്തം പന്തായി കാണാൻ ഗൈസ് നടക്കണേ.
എനിക്ക് ബേബിനെ മുത്തോളെ തോന്നി.
കണ്ടോ ഗൈസ്, ഇതാണ് ആട്ടപ്പേര.
എത്ര കാണിച്ചെടുത്തിട്ട്
ഓളിഞ്ഞ കളിയാക്കാണ് ഗൈസ്. പാടെ. അയ്യോ എന്റെ പാട്ട്.
മുത്തോളൊക്കെ കൊണ്ടുവന്നു.
ലിച്ചു പറയണ കടുവ ചാടുന്നാണ്, ഞാൻ പറയണ കടുവ ഓടുന്നു.
പോണ്ടല്ലോ, നമുക്കൊക്കെ ഉണ്ട് അടുത്ത്.
എന്താ ലക്ഷണം കിട്ടിക്കണേ? അങ്ങനെ നമ്മൾ പാടെത്തിയിട്ടുണ്ട്. ഇതാണ് അപ്പോൾ നമ്മളെ പാടം വരുന്നത്. പാടം ഇതിന്റെ അപ്പുറത്തേക്കുണ്ട്, പക്ഷേ കടുവ ഇതിന്റെ മേലെയാണ് കണ്ടിരിക്കണത്. അപ്പോൾ എപ്പോഴാ എന്താന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അതിന്റെ അപ്പുറമൊന്നും പോണില്ല. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്. ആസ്വദിക്കുന്നു. ലിച്ചു കണ്ടോ എടുത്തു.
ഇവിടെ വലിയ കുണ്ടുണ്ട്.
ഫോട്ടോ എടുക്കുക.
കണ്ടോ ഗൈസ്,
മേലക്കൊന്ന് ചുമക്ക് ജീവൻ.
വള്ളത്തിലിട്ടാലും
ഫോട്ടോ എടുത്തേണ്ടി.
അനക്കങ്ങൾ.
വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം നമ്മൾ ഈ പൂവ് ഇങ്ങനെ പറിക്കുകയാണ് ഗൈസ്.
നടക്ക്.
ഇത് പാടത്തിലുണ്ടാണ് പൂവാണ്.
ഇത്ര സൗണ്ടേ കലവുത്തല കടിച്ചോ.
Wow, beautiful. ഞങ്ങൾ പാടത്തിലേക്ക് പോയത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ കാലമായി നല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ പാടം കാണുകയും ചെയ്യുക, അതേപോലെ ഫോട്ടോ എടുക്കുക കരുതി പോയതാണ്.
ഗൈസ്, ഈ പാലം കടന്ന് നമ്മള് പോണത്.
ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ് ഗൈസ്.
എടി നാഴ്ചമ്മന്റെ പറ്റില്ല.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
വെയിൽ
കണ്ടോ ഗൈസ്,
കണ്ടിട്ടോ, ശരിക്കും കണ്ടിട്ടോ.
നമ്മൾ വീടെത്താനായി.
നമ്മളെ വീട്.
ഫോട്ടത്തിന് പോസ് ചെയ്യുന്നു.
ആ കാട്ട് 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 പോങ്ങോട്ട് പോങ്ങോട്ട് ശല്യപ്പെടുത്തല്ലേ.
നമ്മൾ വീടെത്താനായി ഗൈസ്. നിൽക്കുന്നത് ഒരു പഴയ പെരന്റെ ബാക്കിലാണ്.
അത് ഞങ്ങൾ തറവാടായിരുന്നു ഗൈസ്.
യെസ്, ഇത് ഞങ്ങൾ തറവാടായിരുന്നു ഗൈസ്.
ആ ഗൈസ് മാറ്റി പിടിച്ചത് ഗൈസ്. സ്റ്റോറി കമന്റിൽ പറയൂ ഗൈസ്.
ഹായ്,
നല്ല രസമുണ്ട് ഇവിടെ നിൽക്ക്. അയ്യോ, വെയിലും ഞാൻ മുഖം കാണില്ല.
ഇതാണ്
സിസ്റ്റർ.
ഇതോ, ഇത് പേരില്ല കുട്ടിയാണ് ഗൈസ്. ഗൈസ് ഞങ്ങൾ വരി വരിയായി.
ഇതാ ഇങ്ങോട്ടത്.
എന്താണ് അവിടെ ഗൈസ്? ചക്ക ചക്ക ഗൈസ്.
മാങ്ങ തേങ്ങ. ഇവിടെ രക്ഷപ്പെട്ടു.
ഗൈസ് ഞങ്ങൾ വീടെത്തി ഗൈസ്. ഞങ്ങൾ വീടെത്തി ഗൈസ്. Guys rambutan. ഞങ്ങളങ്ങനെ വീടെത്തി ഗൈസ്. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ ആയി കാണാം.